അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Kondazhy ഗ്രാമപഞ്ചായത്ത് 9, 10 വാർഡുകൾ ഉൾപ്പെടുന്ന ചേലക്കോട് എള്ളുത്തിപ്പാറ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് SDPI Chelakode branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴവെച്ച് പ്രതിഷേധിച്ചു. വർഷങ്ങളോളമായി തകർന്നു കിടക്കുന്ന റോഡിന് യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത 9, 10 വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് ഭരണസമിതിയും ജനങ്ങളുടെ പ്രതിഷേധത്തിന് പുല്ലുവിലയാണ് കൽപ്പിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. ഒരുപാട് തവണ SDPIയുടെ നേതൃത്വത്തിൽ പോസ്റ്റർ പതിച്ചും പഞ്ചായത്തിലും ഗ്രാമസഭകളിലും ജനങ്ങളിൽ നിന്ന് പരാതി എഴുതി ഒപ്പുശേഖരണം നടത്തിയും പഞ്ചായത്തിൽ അപേക്ഷ നൽകിയതാണ്. ഇന്നുവരേക്കും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിയുടെയും 9, 10 വാർഡ് മെമ്പർമാരുടെയും ഈ പ്രദേശത്തോടുള്ള അവഗണനയ്ക്കെതിരെ വരും ദിവസങ്ങളിൽ നിരാഹാര സമരമുൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അവർ അറിയിച്ചു. ബ്രാഞ്ച് പ്രസിഡന്റ് നൌഫൽ അമ്പഴക്കോട്ടിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളോളമായി ഈ റോഡിൻ്റെ അവസ്ഥ ഈ രൂപത്തിലാണ്. നമ്മൾ ഒരുപാട് പരാതികൾ പഞ്ചായത്തിൽ നമ്മൾ നൽകിയിട്ടും അതേപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിക്ക് മുൻപാകെ പല പ്രതിഷേധങ്ങളും നമ്മൾ രേഖപ്പെടുത്തിയിട്ടും അതേപോലെ തന്നെ നമ്മൾ പല പ്രതിഷേധ പരിപാടികൾ നമ്മൾ പോസ്റ്റർ രൂപത്തിലൊക്കെ നമ്മൾ നടത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നമ്മളൊരു പരിപാടി സംഘടിപ്പിക്കുവാനുണ്ടായ സാഹചര്യം, കാലങ്ങളായി ഇവിടുത്തെ ജനങ്ങളുടെ ഒരാവശ്യത്തെ മുഖവിലക്കെടുക്കാതെ, ജനങ്ങളുടെ ആവശ്യത്തെ അതിനൊരു പ്രാധാന്യം കൽപ്പിക്കാതെ ഓരോരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്ന നിലപാടുമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് പറഞ്ഞ ഒരു 3.5 ലക്ഷം രൂപ ഇതിന് ഫണ്ട് വയ്ക്കുകയും ആ ഫണ്ട് അത് ഏറ്റെടുക്കാൻ ഈ കോൺട്രാക്ടർമാർ തയ്യാറാവാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡിൻ്റെ പണി നടക്കാതിരുന്നതെന്നും, അതിനുശേഷം നമ്മൾ വീണ്ടും അവരോട് കാരണം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് മാർച്ച് മാസത്തിലാണ് ഇതിൻ്റെ ഫണ്ട് പാസ്സാവുക എന്ന്. അതിനുശേഷം നമ്മൾ വീണ്ടും അവരോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു എലക്ഷൻ കഴിയട്ടെ, എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പറഞ്ഞു.
ബ്രാഞ്ച് സെക്രട്ടറി ആഷിഖ് KA, നേതാക്കളായ അബ്ദുൽ ഖാദർ VA, Abdul Khader KK, Kabir KM, Ibrahim, Murshid VM എന്നിവർ നേതൃത്വം നൽകി. VCV news, Kondazhy.